ഉടുപ്പില്ലാതെ നടക്കുന്ന എന്താ കേട്ടോ ഏട്ടൻ?
ഇതാ കറക്റ്റ് ആംഗിൾ.
മഴയാ അല്ലേ? നല്ല മഴയാ അല്ലയോ? നമ്മുടെ പുതിയ കാഴ്ചകളിലേക്ക് എല്ലാ എൻ്റെ പ്രിയപ്പെട്ടവർക്കും വീണ്ടും ഒരിക്കൽ കൂടെ സ്വാഗതം. ലാസ്റ്റ് വീഡിയോയിൽ നമ്മൾ പറഞ്ഞിരുന്നല്ലോ നമ്മൾ ഇവിടുന്ന് മൂവ് ചെയ്യുവാണ്, നാളെ movers and packers വരും എന്നൊക്കെയുള്ള കാര്യം. ആ ഒരു വിശേഷങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിലുള്ളത് കേട്ടോ. അങ്ങനെ തന്നെ രാവിലെ തന്നെ movers and packers ഒരു 9:30 ആയപ്പോഴത്തേക്ക് തന്നെ എത്തിക്കഴിഞ്ഞു. ഇത് അവർ പാക്ക് ചെയ്ത് വെച്ചിരുന്ന സാധനം അവസാനത്തിൽ നിന്ന് വീഡിയോ ഞാൻ തുടങ്ങുന്നു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. സോർട്ട് ചെയ്ത് വെച്ചിരുന്നതുകൊണ്ട് തന്നെ അവർക്കും ജോലികൾ എളുപ്പമായിരുന്നു. ഞാനൊരു 1 മന്ത് മുന്നേ തന്നെ എത്തി ഏട്ടനെക്കാട്ടിൽ. ഇത് ഒരു 25 ഇയേഴ്സ് സാധനങ്ങൾ സോർട്ട് ചെയ്ത് മാറ്റുക എന്ന് പറഞ്ഞാൽ അതിലത്ര എളുപ്പമുള്ള ജോലിയൊന്നും അല്ലായിരുന്നല്ലോ. പിന്നെ അവർ നമ്മൾ കാണിക്കുന്ന സാധനങ്ങൾ പാക്ക് ചെയ്യുക എന്നുള്ളത് ഒരു 9:30 ഇവരൊരു 3 പേരാണ് എത്തി കേട്ടോ. അപ്പോൾ ഓരോരുത്തർ ഓരോ ഏരിയയിൽ പാക്കിങ്, ഒരാൾ ഷോ പീസസ്, ഒരാൾ ക്രോക്കറി, അങ്ങനെ ഒരാൾ ബെഡ്റൂമിൽ, അങ്ങനെയാണ്. അപ്പം നമ്മുടെ ഒരു 3 BHK അപ്പാർട്ട്മെൻറ്റാണ്. അപ്പോൾ കയറുന്നത് തന്നെ ഒരു ബെഡ്റൂമാണ്. അലമാരി ജസ്റ്റ് ഞാൻ തുറന്നു കൊടുത്തു. അവർ അത് വേഗം വേഗം എന്താ സ്പീഡാണെന്നറിയാം അവർ ജോലി ചെയ്യുന്നത്. പിന്നെ നിത്യ തൊഴിൽ അഭ്യാസം എന്നൊരു ചൊല്ലില്ലേ എന്ന് പറഞ്ഞ പോലെ അവ ഇത്ര സ്പീഡിൽ എന്നാലും ആൾക്കാർ ജോലി ചെയ്യുന്നത് ഞാൻ ആദ്യമായിട്ട് കാണുക കേട്ടോ. അപ്പം ഒരു അരമണിക്കൂർ കൊണ്ട് ഒരു ബെഡ്റൂം അവർ പാക്ക് ചെയ്ത് കഴിയും കേട്ടോ. പിന്നെ അവർക്ക് പാട് ക്രോക്കറി ഐറ്റംസ് ആയിരുന്നു. ഇത് മോളുടെ റൂമാണ്. അയ്യോ, ഒരു സാധനം ഇതിനകത്തൊന്നും പിന്നെ ഞാൻ അങ്ങനെ എടുത്തു കളഞ്ഞിട്ടില്ല. കാര്യം ഒന്നും എല്ലാം പുള്ളിക്കാരിക്ക് ഭയങ്കര പ്രിയപ്പെട്ടതാണ്. അപ്പോൾ ഹോസ്റ്റലാണെങ്കിൽ പോലും ഇരുന്ന് പറയാം, അമ്മ അത് കളയല്ലേ, ഇത് കളയല്ലേ, അങ്ങനെ അങ്ങനെ. ഇത് നോക്ക്, ഒരു 2 വർഷം കൂടെ കഴിഞ്ഞ് ഡോക്ടറായിട്ട് വരേണ്ട ആളാണ്. ഇപ്പോഴും പാവയൊക്കെയാണ് സൂക്ഷിച്ച് സൂക്ഷിച്ചിങ്ങനെ ഇതൊന്നും കളയാൻ സമ്മതിക്കില്ല കേട്ടോ. പിന്നെ എനിക്കും പിന്നെ ഭയങ്കര സന്തോഷം ഇതൊക്കെ സൂക്ഷിച്ച് വെക്കുന്നത് കേട്ടോ. പിന്നെ അതും ഞാനും അപ്പോൾ അതൊന്നും കളഞ്ഞില്ല, എല്ലാം സൂക്ഷിച്ച് തന്നെ എടുത്തു. അപ്പോൾ ക്രോക്കറി പാക്കിങ് നടക്കുന്നേ ഉള്ളൂ. അപ്പോൾ ഈ ബെഡ്റൂമും വലിയ പാടൊന്നുമില്ല, അത് പെട്ടെന്ന് കളഞ്ഞു. അവർ പാക്ക് ചെയ്ത് കഴിഞ്ഞത് ഒരു പിന്നപ്പ് ബോർഡാണ്. ഇതേ ഒരു സാധനം ഇളക്കാതെ തന്നെ ഇങ്ങനെ തന്നെ വെച്ചേക്കണമെന്നാണ്. അപ്പം ഞാനും പിന്നെ അതൊന്നും ഇളക്കിയില്ല. അതുപോലെ തന്നെ ഞാൻ എടുത്ത് ഇവിടെ ബാംഗ്ലൂരിലെ ഫ്ലാറ്റിലും വെച്ചിട്ടുണ്ട്. അപ്പം ഈ 24 ന്യൂസാണ് നടക്കുന്നത് കേട്ടോ. ഈ തിരക്കിൻ്റെ ഇടയിലും അത് വിട്ടിട്ടേട്ടൻ ഒരു കളിയില്ല. ഞാൻ പറഞ്ഞില്ലയോ, 24 മണിക്കൂറും വീട്ടിലുണ്ടെങ്കിൽ ഇതിങ്ങനെ ചില സമയത്തൊക്കെ എനിക്ക് ഇറിറ്റേഷൻ തോന്നും കേട്ടോ. ഇതിൻ്റെ വല്ല പരീക്ഷയുണ്ടോ എന്ന് ഞാൻ ചോദിക്കും. ഒരേ ന്യൂസ് ഈ രാവിലെ തൊട്ട് പറഞ്ഞുകൊണ്ടിരിക്കത്തില്ലേ, ആളിനേട്ടൻ ഇത് കേട്ടോണ്ടേ ഇരിക്കണം, എന്തോ ഒരു അഡിക്ഷൻ പോലാണ്. അത് അടുത്ത, അതിപ്പോൾ 2 ബെഡ്റൂം കഴിഞ്ഞത് മൂന്നാമത്തെ ബെഡ്റൂം. ഇതെന്താണെന്ന് പലർക്കും അറിയാതിരിക്കും, അറിയാത്ത ഒരുപാട് ആൾക്കാർ കാണും കേട്ടോ. അങ്ങനെ ആർക്കെങ്കിലും കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ, ഞാനൊരു വീഡിയോ തന്നെ ചെയ്ത് കാണിക്കാം കേട്ടോ. ഇത് ഓലയിലെ പണ്ട് ആശാം പള്ളിക്കൂടം എന്നൊക്കെ പറഞ്ഞിട്ടില്ല. ഞാനൊക്കെ ആശാം പള്ളി പോയിട്ടുണ്ട് കേട്ടോ. ഞങ്ങളുടെ നാട്ടിലൊക്കെ ഒരുപാട് കാലം അടുത്തിടയ്ക്ക് ആ ഒരു വരെ ഉണ്ടായിരുന്നു. അതായത് അവിടെ പഠിപ്പിക്കുന്ന ആളെ നമ്മൾ ആശാട്ടിയമ്മ അങ്ങനെ വിളിച്ചിരുന്നത്. ഇതാ പനയുടെ ഓലയിലെ നാരായം വെച്ച് എഴുതുന്നത്. അപ്പം ഞാൻ നാട്ടിൽ നിന്നപ്പം മോക്ക് വേണ്ടി ഇങ്ങനെ എടുത്ത് ഇങ്ങനെ എഴുതിപ്പിച്ചെടുത്തതാണ്. അപ്പോൾ ഇതിങ്ങനെ സൂക്ഷിച്ചു നോക്കും. ഇന്നിതൊന്നും കാണാൻ പോലും കിട്ടത്തില്ലല്ലോ. അതാ ഞാൻ പറഞ്ഞ കാണാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ പറയണമെങ്കിൽ ഞാൻ കാണിച്ചു തരാമെന്ന് കേട്ടോ. അപ്പോൾ ഇതാ ഓരോ പാക്കും അവർ എന്ത് ഡീറ്റെയിൽഡ് ആയിട്ടാണോ എന്നറിയാമോ ഇത് പാക്ക് ചെയ്യുന്നത്. ഇതിനകത്ത് എന്തൊക്കെ സാധനമാണ് അതെല്ലാം ഇങ്ങനെ സ്റ്റിക്കർ പോലെ എല്ലാം ഒട്ടിച്ച് നമ്പറിട്ട് അത് നല്ല സിസ്റ്റമാറ്റിക് അവരുടെ ജോലി. എന്നിട്ട് അതിൽ അവരുടെ ഇത് എങ്ങോട്ടാണ് പോകേണ്ടത്, എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിൽ കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ അതെല്ലാം അവർ കൊടുത്തിട്ടുണ്ട്. എന്തായാലും അത് ഒരു Agarwal Movers and Packers എന്ന് പറഞ്ഞൊരു ഇതിലാണ് ഇത്. അപ്പോൾ ഇവർ ബ്രേക്കില്ലാതെ ജോലി ചെയ്യില്ല, നമുക്കൂടെ വിശന്നിട്ട് വയ്യ. അങ്ങനെ പിന്നെ പുറത്തുനിന്ന് ആഹാരം അവർക്കൂടെ വാങ്ങിച്ചു. പിസയാണ് വാങ്ങിച്ചത്. കാര്യം ഇവർ കഴിക്കാൻ പോകുന്നില്ല, നിങ്ങൾ കഴിക്കാൻ പോകുന്നില്ലെന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞില്ല, ഞങ്ങൾ ജോലി തീർത്തിട്ടേ പോകത്തുള്ളൂ എന്ന്. അപ്പോൾ പിന്നെ ഞാൻ പറഞ്ഞു ഏട്ടാ എന്നാൽ പിന്നെ നമുക്ക് എല്ലാവർക്കും കൂടെ വാങ്ങിച്ച് കഴിക്കാം. അങ്ങനെ പിന്നെ അതൊന്നും ഞാൻ പിന്നെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയില്ല. അതെല്ലാം കഴിഞ്ഞ് ദാ ലാസ്റ്റ് ഈ ബോക്സസ് എല്ലാം അവർ ഒരു സ്റ്റാൻഡേർഡ് സൈഡ് ബോക്സസ് ആട്ടോ. ഇത് പ്ലാസ്റ്റിക്കിൻ്റെ ഇതുകൊണ്ടും ഫുള്ളി റാപ്പ് ചെയ്യപ്പോൾ ഒരു കാരണവശാലും നമ്മുടെ ഇതൊന്നും ഒരു ഡാമേജും വരാതിരിക്കാൻ വേണ്ടിയാണ്. അയ്യോ എന്തൊരു ജോലി, ഇവർ ജോലി ചെയ്യുന്നത് കണ്ടിട്ട് എനിക്ക് നടുവേദന എടുത്തിട്ട് വയ്യ. അപ്പം ഞാൻ ഏട്ടനോട് ചോദിക്കുകയും ചോദിച്ചു, ഏട്ടാ ഇവർക്ക് നടുവേദനയൊന്നും എടുക്കത്തില്ല. എൻ്റെ ഏട്ടൻ പറഞ്ഞു ഇതെല്ലാം ഇതിലെ പ്രായമൊന്നും അധികം ഇല്ലാത്ത ആൾക്കാരാണ്, ഇവർക്ക് ഇവിടെ ദിവസവും ചെയ്യുന്ന ജോലിയല്ലേ, നിനക്കൊക്കെയാ പ്രായമായിട്ട് നടുവേദന എന്നൊക്കെ. ഇല്ല എനിക്ക് നടുവേദനയൊന്നുമില്ല, എന്നാലും ഇതിങ്ങനെ ജോലി ഇവർ ചെയ്യുന്ന കാണുമ്പോൾ നമുക്കൊരിതല്ലേ. അങ്ങനെ അപ്പം ഇതിങ്ങനെ ഇവർ ഈ പുറത്ത് വലിച്ചോണ്ട് പോകുന്നത് ഇങ്ങനെ ഇത് വെച്ചിട്ട്. അപ്പം നമ്മൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന ലിഫ്റ്റിലൊന്നും ഇത് നമ്മുടെ സാധനങ്ങളൊന്നും ഇങ്ങനെ താഴോട്ടും മുകളിലോട്ടും ഒന്നും ഇങ്ങനെ നമ്മൾ കൊണ്ടുപോകാൻ പാടില്ല. അപ്പം അതിന് സർവീസ് ലിഫ്റ്റ് എന്നും പറഞ്ഞ് വേറെയുണ്ട്. അപ്പോൾ അത് മാത്രമേ നമ്മൾ ഉപയോഗിക്കാവുള്ളൂ, അങ്ങനെയൊക്കെയുണ്ട്. അതിന് വേറെ എൻട്രൻസും പുറത്തോട്ടൊക്കെ ഇറങ്ങാൻ കോളനിയിൽ കുറച്ച് റൂൾസൊക്കെ എങ്ങനെയുണ്ട്. ഇതാ മെയിൻ എൻട്രൻസ്. അപ്പം ഇത് നമ്മുടെ ഒരുപാട് ഷോർട്സിലും വീഡിയോസിലും ഒക്കെ ഞാൻ കാണിച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ അതുവഴിയൊന്നും നമ്മൾ കയറാൻ ഇത് ബോക്സസ് ഒന്നും നമ്മൾ കൊണ്ടുപോകാനൊന്നും പാടില്ല. അത് ലെറ്റർ ബോക്സസ് ആട്ടോ. അപ്പം അങ്ങനെ നമ്മുടെ ബോക്സസ് എല്ലാം താഴെ എത്തിക്കഴിഞ്ഞു. അപ്പം നല്ല മഴ പെയ്യുന്നു കേട്ടോ. അപ്പോൾ ഈ ബാക്കിലൊരു ഗേറ്റ് ഉണ്ട്, അത് നമ്മൾ പിന്നെ അങ്ങനെ വീഡിയോസിലൊന്നും ഞാൻ കാണിച്ചില്ല. അത് നമ്മളും നോർമലി ഉപയോഗിക്കുന്നതല്ല, അത് ആ കോർട്ടിലോട്ട് എൻട്രൻസ്. നമ്മുടെ ലാസ്റ്റ് വീഡിയോയിൽ ആൻറ്റി മഴ നനയുന്ന കാണുന്നില്ലേ, അത് ആ ഒരു കോർട്ടാണ് അവിടെ ഉള്ളത്. അപ്പോൾ സാധനങ്ങളൊക്കെ മൂവ് ചെയ്യണമെങ്കിൽ അങ്ങനെ ബാക്ക് സൈഡിൽ വന്നിട്ട് നമ്മൾ അതുവഴി പോകണം എന്ന് വെച്ചാൽ മറ്റാൾക്കാരെ നമ്മൾ ഡിസ്റ്റേർബ് ചെയ്യരുത് എന്നാണ്. എങ്കിലും എനിക്കിത് കണ്ടപ്പോൾ ഭയങ്കരമായിട്ട് പേടി വന്നു കേട്ടോ. നല്ല സ്ലിപ്പറി ആയിട്ട് കിടക്കുന്നത് കോർട്ട്, നല്ല മഴ പെയ്തിട്ടിങ്ങനെ. പിന്നെ അവർ ആദ്യമൊക്കെ ചെരുപ്പിട്ടിട്ട് നടക്കുന്നുണ്ടെങ്കിലും പിന്നീട് അവർ ചെരുപ്പ് മാറ്റി വെച്ചിട്ട് തന്നെ കയറാൻ തുടങ്ങി. അതേതായാലും കാര്യമായി, അല്ലെങ്കിൽ നമുക്ക് കാണുമ്പോൾ ഒരു ടെൻഷനാവും. മഴ ഇങ്ങനെ കണ്ടിന്യൂസ് ഇല്ല, എന്നാലും ഒന്ന് നന്നായിട്ട് പെയ്ത് ഒന്ന് വിട്ടു അങ്ങനെ അങ്ങനെ. എന്താ കണ്ടോ ബോക്സസ് വലിക്കുന്ന ടെക്നിക്ക് കണ്ടോ. മോള് ഭയങ്കരമായിട്ട് റീഡിങ് ഹാബിറ്റ് ഉള്ള ഒരാളായിരുന്നു. അപ്പോൾ ഒത്തിരി ബോക്സസ് ഉണ്ടായിരുന്നു. അത്യാവശ്യം ഏട്ടനെ, എനിക്ക് പിന്നെ റീഡിങ് ഹാബിറ്റ് ഒന്നുമില്ല, ഉള്ള കാര്യം പറയാമല്ലോ.
ഇവിടെ കറക്റ്റ് ആയില്ലേ?
അച്ഛനും മോളും നല്ലപോലെ റീഡ് ചെയ്യുന്ന കൂട്ടത്തിലാണ്. അപ്പോൾ ഇഷ്ടം പോലെ ബോക്സസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിന് നല്ല വെയിറ്റും കേട്ടോ. പക്ഷെ അവരത് കൊണ്ടുവന്ന കണ്ടപ്പോൾ നമുക്കും ഒരു പേടി തോന്നുന്നു, ഇങ്ങനെ ചുമന്ന് കൊണ്ടുവന്നു. പിന്നെ അവർക്കൊന്നും ഇത് ജോലിയായതുകൊണ്ട് ഇത് ഒരു പാടായിട്ട് തോന്നിയില്ല. പിന്നെ എല്ലാത്തിലും എൻ്റെ ഒരു മേൽനോട്ടം വേണമല്ലോ, അല്ലെ പിന്നെ എനിക്കൊരു സമാധാനമില്ല. അതിന് ഞാൻ നോക്കാൻ പോയതാ. അപ്പോൾ ഞാൻ ഏട്ടനോട് പറയുകയും ചെയ്തു, ഏട്ടാ ഇതിനകത്ത് എന്തോ ഒരു സ്ഥലമാണ്. അപ്പോൾ എന്നെ കളിയാക്കി പറഞ്ഞു, മെത്തയിട്ട് അങ്ങ് പോയാൽ മതി, ബാംഗ്ലൂരിലെത്താവുന്ന, നിറച്ച് സ്ഥലമുണ്ട്.
ഞാൻ പറഞ്ഞ മെത്തായിട്ട് പോയാൽ മതി.
പിന്നെ നമ്മൾ ഫർണിച്ചറൊന്നും നമ്മൾ കൊണ്ടുപോയിട്ടില്ലായിരുന്നു കേട്ടോ. നമ്മുടെ അല്ലാത്ത സാധനങ്ങൾ, അതായത് ക്രോക്കറി, പിന്നെ കിച്ചണൊന്നും പാക്ക് ചെയ്യുന്ന ഞാൻ കണ്ടില്ല. ഇതൊക്കെ കാണിച്ച് നിങ്ങളെ ബോറടിപ്പിക്കുന്നത് ശരിയല്ലല്ലോ. പിന്നെ ഇത് കണ്ടിട്ടില്ലാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒരു രസമായിട്ട് ഇരിക്കട്ടെ എന്ന് വെച്ചൊരു കണ്ടൻ്റാക്കി ഇരിക്കട്ടെ എന്ന് വെച്ചിട്ടാണ് ഞാൻ എടുത്തത്. അപ്പോൾ മോളുടെ ആകെ നമ്മൾ കൊണ്ടുവന്ന മോളുടെ സൈക്കിൾ മാത്രമല്ല, TV, fridge, കിച്ചണിലെ ഒന്നും അങ്ങനെ ഒന്നും നമ്മൾ കൊണ്ടുവന്നില്ല. അത് ഫുള്ളി ഫർണിഷ്ഡായിട്ട് തന്നെ നമ്മൾ റെൻറ്റിന് കൊടുക്കാൻ വേണ്ടി വെച്ചിരുന്നതാണ്. അപ്പോൾ ഇതിൽ ഏറ്റവും ഫണ്ണി പാട്ടെന്ന് പറഞ്ഞാൽ ആ സൈക്കിൾ ലോക്കഡാണ് കേട്ടോ. പക്ഷേ സൈക്കിളിൻ്റെ കീ കാണുന്നില്ല, അതെവിടോ ഈ ഇതിൽ മിസ്സായി പോയത്, അത് കിട്ടിയില്ല. ഇനിയിപ്പോൾ ഇവിടെ വന്നിട്ട് എങ്ങനെയല്ലോ പൂട്ട് പൊളിച്ചെടുക്കാം. പിന്നെ സൈക്കിളും പഞ്ചറായിരിക്കുമായിരുന്നു. അപ്പോൾ എനിക്കും സൈക്കിൾ ചവിട്ടാൻ ഭയങ്കര ഇഷ്ടം. അപ്പം ഞാൻ വിചാരിച്ചു ഇവിടെ വന്നിട്ട് എനിക്കാണേലും ചവിട്ടുള്ളൂ. അപ്പം നമ്മൾ ആകെ എടുത്ത സൈക്കിള് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതിൽ നമുക്ക് ഇൻഷുറൊക്കെ ചെയ്ത് നമുക്ക് കൊണ്ടുവരാം. അപ്പോൾ അത് ഒരു 1 lakh 2 lakh ഇങ്ങനെ ഇങ്ങനെ പോകുന്നത്. അപ്പോൾ നമ്മൾ ജസ്റ്റ് 1 ലാക്കിൻ്റെ ഇൻഷുറൻസ് എടുത്ത് അതിനൊരു 3000 നമ്മൾ അയച്ചിരിക്കുന്നത്. ഇത് മിസ്സൊന്നും ആവത്തില്ലെങ്കിലും എന്തെങ്കിലും പൊട്ടുവോ അങ്ങനെ വല്ലതും ഉണ്ടെങ്കിലൊന്നും വെച്ചാൽ അപ്പോൾ അതിനൊരു പ്രീമിയമായിട്ട് കൊടുക്കേണ്ട നമ്മളൊരു 3000. ഇതിപ്പോൾ ടോട്ടലി ഇത്രയും സാധനങ്ങൾ നമുക്ക് ബാംഗ്ലൂരിൽ ഷിഫ്റ്റ് ആവുന്നതിന് ആയത് 56,000 + 3 ഈ ഇൻഷുറൻസിൻ്റെ അങ്ങനെ ആയത്. ഇപ്പോൾ ഇതൊരു 5 to 7 days എടുക്കുമെന്ന് അവർ പറഞ്ഞു. എന്നാലും ഇതിപ്പോൾ അവരുടെ മെയിൻ ഗോഡൗണിൽ ചെന്നിട്ട് അവിടുത്തെ ഇതിപ്പോൾ കുറച്ച് സാധനമല്ലേ ഉള്ളൂ, നമ്മൾ ഇത്ര എടുത്തിട്ടല്ലേ ഉള്ളൂ. അത് വലിയ കണ്ടെയ്നറിലോട്ട് ആക്കി, ഹൈദരാബാദ് ആ ഒരു സൗത്തിലോട്ടൊക്കെ വരുന്ന ഒരുപാട് സാധനങ്ങൾ കാണും. അങ്ങനെ അവർ വലിയ കണ്ടെയ്നറിനകത്താക്കിയാൽ പിന്നെ നമുക്ക് സാധനങ്ങൾ എത്തുന്ന ഇവിടെ ഇവരുടെ ബാംഗ്ലൂരിൽ ഇവരുടെ ഗോഡൗണിൽ വന്നിട്ടും അത് നമുക്ക് ഇങ്ങനെ ഇതുപോലെ ചെറിയ വണ്ടിയിൽ എത്തിച്ചു തരുവാണ് അവരുടെ ആ ഒരു രീതി. അങ്ങനെ നമ്മുടെ സാധനങ്ങൾ ബാംഗ്ലൂരിലോട്ടുള്ള യാത്ര ഇവിടെ തുടങ്ങുകയായി. എന്തോ മനസ്സിലത് കണ്ടപ്പോൾ ഒരു പ്രയാസം തോന്നി. ഇത്രയും സോറി, കഴിഞ്ഞ വീഡിയോയിലും എന്നോട് ആരോ പറഞ്ഞു നിങ്ങൾ ഭയങ്കര സന്തോഷത്തിലാണല്ലോ സംസാരിക്കുന്നത്, പക്ഷേ ഇങ്ങനെ വിട്ടുപോകുമ്പോഴത്തെ ആ ഒരു ഇത് നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല കേട്ടോ. അപ്പം ഇതുവരെ എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് thanks കേട്ടോ. ഞാൻ പിന്നെയും വീഡിയോ എടുത്ത് തിരിച്ച് വീട്ടിൽ വരുന്നതിന് ഏട്ടൻ്റെ ആക്ഷനാണ്, നീ എപ്പം നോക്കിയാലും വീഡിയോ എടുക്കും എന്നും പറഞ്ഞിട്ട്. അപ്പം വീണ്ടും പുതിയ കാഴ്ചകളുമായിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും ഒരുപാട് ഒരുപാട് thanks. അപ്പോൾ ഈ ദിൽസാരേ ഇല്ല നോക്കാം, ഇനി വീട് നമുക്ക് ഒന്ന് അറേഞ്ച് ചെയ്യണം. കാര്യം നമ്മൾ ഇതുപോലെ ഫർണിഷ്ഡായിട്ട് ഒത്തിരി മെയിൻ്റനൻസും ഉണ്ട് കേട്ടോ, നമുക്ക് വാടകയ്ക്ക് കൊടുക്കണ്ട. ഡേ ഇൻ my life പറഞ്ഞ പോലെ ഹോം ടൂർ എപ്പോഴെങ്കിലും ഞാൻ കാണിക്കാം നിങ്ങളെ കേട്ടോ. വീണ്ടും ബാംഗ്ലൂർ ചെന്നിട്ട് കാണാം.